നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് പുതിയ 2 നില വീടാണ് കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ 2 കണക്ഷനുണ്ട് കേട്ടോ. MUNCIPALLITY റോഡിനോട് ചേർന്ന് നിരപ്പായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ഒരു വീട്. ഈ വീടിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, മുറ്റത്ത് സൈഡിലൊക്കെ കണ്ടോ, വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കൃഷി ചെയ്യാനല്ലെ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും കെട്ടിത്തിരിച്ച സ്ഥലങ്ങൾ ഇട്ടിട്ടുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹൈവേന്നൊക്കെ ഒരു 800 മീറ്റർ മാറിയാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. MUNCIPALLITY റോഡിനോട് ചേർന്ന് ഹൈവേന്ന് വെറും 800 മീറ്റർ മാറി ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ രണ്ട് സൈഡിലോട്ടും പോയാൽ നമുക്ക് ഹൈവേയിൽ പ്രവേശിക്കാൻ സാധിക്കും. 2 റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ നിന്ന്. നമ്മളിപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. വീടിൻ്റെ മുറ്റവും പരിസരവും ഇൻസൈഡും എല്ലാം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വീടിൻ്റെ പ്രൈസോ ലൊക്കേഷനൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളോ ലോ ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണാനും ലഭിക്കാനുമാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പരിചയപ്പെടാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹൈവേന്ന് വെറും 800 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. അതേപോലെ തന്നെ നമുക്ക് 2 റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്തു നിന്ന് നമുക്ക് ഇടത്തോട്ട് പോയാലും വലത്തോട്ട് പോയാലും നമുക്ക് ഹൈവേ പ്രവേശിക്കാൻ സാധിക്കും. ഈ വീടിൻ്റെ ഒരു മുറ്റത്തിൻ്റെ സൈഡൊക്കെ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ കാർ പോർച്ച് കഴിഞ്ഞാണെങ്കിലും നമുക്ക് ഇവിടെയൊക്കെ തന്നെ തൊട്ടിപ്പുറത്ത് സ്റ്റോണിലൊക്കെ ആണെങ്കിലും നമുക്ക് കാർ പാർക്കിംഗ് ചെയ്യാം. അതുപോലെ തന്നെ രണ്ടായിട്ട് കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണെങ്കിലും നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ സ്ഥലമുണ്ട്. ഇവിടെയാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ഫലവൃക്ഷങ്ങളോ അല്ലെങ്കിൽ ഈ കട്ടേക്കൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പൂച്ചെടികളൊക്കെ വെക്കാനാണെങ്കിൽ സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ MUNCIPALLITY റോഡിനോട് ചേർന്ന് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാക്കി നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡിലോട്ട് പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, കയറി ചെല്ലുമ്പോൾ നമുക്ക് sit out, living hall, dining hall, അതേപോലെ തന്നെ താഴത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ്. കിച്ചണ് വർക്ക് ഏരിയ താഴത്തെ നിലയിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ മുകളിലാണെങ്കിലും നമുക്ക് ബാൽക്കണി കാണാൻ സാധിക്കും. അതേപോലെ നമുക്ക് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഹാള്, പിന്നെ നമുക്ക് കാണാം ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ നമുക്ക് കാണാം കേട്ടോ. ഒരു റൂഫ് വേണേൽ ചെയ്യാം. ഓപ്പൺ ആക്കിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്.
നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. മുറ്റമൊക്കെ ആണെങ്കിലും സ്റ്റോണൊക്കെ പാകി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് കാറൊക്കെ കയറാനായിട്ടാണെങ്കിലും നല്ല വിശാലമായിട്ടുള്ളൊരു എൻട്രൻസ് ഗേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നടന്ന് കയറാനാണെങ്കിൽ അവിടെ ഒരു കുഞ്ഞൊരു എൻട്രൻസും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സൈഡിലായിട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞു നമുക്ക് ഇഷ്ടംപോലെ സൗകര്യമാണ്, നല്ലൊരു സ്പേസ് ഉണ്ട് നമുക്ക് ഈ സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേ സൗകര്യങ്ങളുണ്ട് കേട്ടോ. കെട്ടിത്തിരിച്ച് അപ്പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് നമുക്ക് കാണിക്കാം, അവസാനം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാഷൻ ലൈറ്റുകൾ ഏകദേശം കണ്ടോ നല്ല വെട്ടിത്തിളങ്ങി നിൽക്കുന്നത്, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. രാത്രിയിലൊക്കെ ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണാം നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഫാഷൻ ലൈറ്റുകളൊക്കെ മിന്നി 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 നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ നെയ്ബേഴ്സൊക്കെ നമുക്ക് കാണാം. ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. നല്ല നല്ല നെയ്ബേഴ്സൊക്കെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. വീടിൻ്റെ പ്രൈസ് ലൊക്കേഷൻ ഒന്ന് പറയാം കേട്ടോ. വീട് ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് വീടിൻ്റെ ഏറ്റുമാനൂർ ടൗൺ അടുത്താണ് കേട്ടോ. അല്ലെങ്കിൽ കിടങ്ങൂരാണ്. പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ വരുന്നത് കിടങ്ങൂരാണ്. നമുക്ക് കിടങ്ങൂർ ടൗണിൽ നിന്നൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നമ്മൾ ആദ്യമേ പറഞ്ഞു പാല ഏറ്റുമാനൂർ ഹൈവേ എന്നാണെങ്കിൽ വെറും 800 മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. രണ്ട് റോഡ് ആക്സസ് ഉണ്ട്. നമുക്കെതിലെ വേണമെങ്കിൽ നമുക്ക് വരാം കേട്ടോ. ഇത് നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് കണ്ടോ, ഫാഷൻ ലൈറ്റുകൾ, സീലിംഗ് വർക്ക്, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് നമ്മളിപ്പോൾ കാണിക്കുന്നു. വാഷ് കൗണ്ടർ ഏരിയ നമ്മൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 64 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. നമ്മുടെ ഇടപാടുകൾക്കനുസരിച്ചൊക്കെ ഉടമസ്ഥൻ വിലയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ഏകദേശം 95% നമ്മൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെറും നിങ്ങളുടെ 6 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ സാലറി സ്ലിപ്പും തന്നാൽ മതി. നമ്മൾ ലോൺ സൗകര്യങ്ങൾ നിങ്ങൾക്ക് 95% ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ കാണിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ വീടിന് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാവോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന രണ്ട് നെഗറ്റീവായിട്ടുള്ള, നമ്മളെല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നുണ്ട്, നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ ബെഡ്റൂംസിൽ നമുക്ക് കാണാം കബോർഡ് വർക്കുകളുടെ ഒരു കുറവുണ്ട് കേട്ടോ. നമുക്ക് 3 ബെഡ്റൂംസിൽ നമുക്ക് കബോർഡ് വർക്കുകളുടെ ഒരു കുറവുണ്ട്. ഒന്നാമതായിട്ടുള്ളൊരു നെഗറ്റീവ് കാര്യമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് 3 അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ്. പക്ഷെ നമുക്ക് ബെഡ്റൂംസിൽ കബോർഡിൻ്റെ ഒരു കുറവുണ്ട്. നമ്മൾ ഉടമസ്ഥനോട് ചോദിച്ചപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞത് അതിനുള്ള വിലയെ നമ്മൾ ചോദിക്കുന്നുള്ളൂ, വിലയിൽ അതിനുള്ള രീതിയിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മാറ്റവും കൂടി വരുത്തി കൊടുക്കാം എന്നുള്ള രീതിയിൽ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കബോർഡൊക്കെ ചെയ്യാനുള്ളൊരു എമൗണ്ട് നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള വില മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് കിച്ചണുണ്ട്, പക്ഷേ വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഇല്ല കേട്ടോ. ഇവിടെ ഒരു സ്റ്റോർ റൂമാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാം കിച്ചണോ വർക്ക് ഏരിയ എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. പക്ഷേ കിച്ചണോ ഉള്ളൂ, വർക്ക് ഏരിയ എന്ന് പറഞ്ഞൊരു സ്പേസ് നമുക്കില്ല. കിച്ചണും വർക്ക് ഏരിയയും കൂടി ഒറ്റ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് കാണാം ഈ സ്പേസേ ഉള്ളൂ. ഇതിലാണ് കേട്ടോ കിച്ചണും വർക്ക് ഏരിയയും നമുക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ രണ്ട് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചിന്തിക്കുന്നവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതായത് ഹൈവേന്ന് 800 മീറ്റർ ഉണ്ട് കേട്ടോ, ഏകദേശം ഒരു 1 കിലോമീറ്റർ അടുത്ത് വരുന്നുണ്ട്. പക്ഷെ നിരപ്പായ സ്ഥലമാണ്, നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഹൈവേന്നൊക്കെ 800 മീറ്റർ മാറി, അതായത് കിടങ്ങൂർ ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാറി വളരെ വില കുറവാണെന്നാണ് കേട്ടോ എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം പറഞ്ഞതാണ്. 10 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 64 ലക്ഷം രൂപയാണ്. അതിലിനി മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഒന്ന് രണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെറിയ മാറ്റങ്ങളും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലോൺ സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സൗകര്യങ്ങൾ സ്കൂള്, ബാങ്ക്, കോളേജ് തുടങ്ങിയ സൗകര്യങ്ങൾ നിങ്ങൾക്ക് കിടങ്ങൂർ ടൗണൊക്കെ അറിയാമെങ്കിൽ അറിയാം. എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റുമാനൂർ പാലാ ഹൈവേന്ന് 800 മീറ്റർ മാറി എല്ലാവിധ സൗകര്യവും 1 കിലോമീറ്ററിനുള്ളിൽ ലഭ്യമായ ഒരു അടിപൊളി ഒരു വീട്. രണ്ട് സൈഡിലോട്ടും ഹൈവേൻ്റെ ആക്സസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് സൈഡിലോട്ടും ഈ സെയിം ദൂരം തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏറ്റുമാനൂർ ടൗൺ അടുത്ത് അല്ലെങ്കിൽ കിടങ്ങൂർ ടൗൺ അടുത്ത് വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു ശാന്തമായിട്ടുള്ള ഏരിയയിൽ MUNCIPALLITY റോഡിനോട് ചേർന്ന് നല്ല സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു പുതിയ 2 നില വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് നോക്കാവുന്നതാണ്. ഉടമസ്ഥന് 64 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ് കേട്ടോ. ഇടപാടുകൾക്കനുസരിച്ചൊക്കെ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കബോർഡുകളുടെ ഒരു കുറവുണ്ട്, അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയേൻ്റെ ഒരു കുറവുണ്ട്. പക്ഷേ വിശാലമായിട്ടുള്ളൊരു കിച്ചൺ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊരു വലിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. കബോർഡുകളുടെ കുറവുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ വിലയിൽ നമുക്ക് മാറ്റം വരുത്തി നമുക്ക് മേടിക്കാം. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഈ അടിപൊളി ഒരു വീട് ഏറ്റുമാനൂർ ടൗൺ അടുത്ത് അല്ലെങ്കിൽ കിടങ്ങൂർ ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാറി MUNCIPALLITY റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ കണക്ഷനുണ്ട്, 2 കണക്ഷനും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മുറ്റവും പരിസരമൊക്കെ നമ്മൾ കണ്ടു. കോമ്പൗണ്ട് വാളൊക്കെ നല്ല ഹൈറ്റിൽ നല്ലൊരു ഭംഗിയിൽ നല്ല ഡിസൈൻ ചെയ്ത കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്നൊരു നല്ലൊരു വീട്. നല്ല നിരപ്പായ സ്ഥലമൊക്കെയാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, നമുക്കൊരു കടയിലോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 700-800 മീറ്റർ പോകണം കേട്ടോ. അതൊരു നെഗറ്റീവായിട്ടുള്ള മൂന്നാമത്തെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് പറയുകയാണ്. അതായത് നിങ്ങൾക്ക് കബോർഡിൻ്റെ ഒരു ബെഡ്റൂംസിൽ കബോർഡിൻ്റെ കുറവുണ്ട്. അത് നമുക്ക് വിലയിൽ മാറ്റം വരുത്തി നമുക്ക് കബോർഡുകൾ ചെയ്യാൻ ബെഡ്റൂംസിലൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് വിലയിൽ മാറ്റം വരുത്തി മേടിക്കാം. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞു കിച്ചണ് വർക്ക് ഏരിയ ഇല്ല. കിച്ചണിൽ നമുക്ക് വർക്ക് ഏരിയേൻ്റെ സൗകര്യം കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ അത് രണ്ടാമത് നെഗറ്റീവായിട്ടുള്ള ഒരു രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്കൊരു കടകളിലോട്ടൊക്കെ പോകണമെങ്കിൽ ഏകദേശം നമുക്ക് ഹൈവേ വരെ ചെല്ലണം കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കടകളിലോട്ട് ചെല്ലണമെങ്കിൽ നമുക്ക് 800 മീറ്റർ പോകണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കുഴപ്പമില്ലാത്തവർക്ക് നമ്മൾ ഓപ്പണായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നണ്ട എന്നുള്ള രീതി നമുക്ക് തോന്നിയൊരു നെഗറ്റീവായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കുഴപ്പമില്ലാത്തവർക്ക് ഈ വീട് നോക്കാം. 64 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയെ മാറ്റം വരുത്തുന്നതാണ് കേട്ടോ. നമ്മൾ കണ്ടു, കിണർ കണ്ടു, ഇത് കണക്ഷൻ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മോട്ടർ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്. കിടങ്ങൂർ ടൗണിൽ നിന്ന് വെറും 500-800 മീറ്റർ മാറി 64 ലക്ഷം രൂപ ചോദിക്കുന്ന വീട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം.